Bihar വീണ്ടും നിതീഷ് രാജിലേക്ക്. ബീഹാറിൽ NDAയുടെ തേരോട്ടം. 200ഓളം സീറ്റുകളിലാണ് സഖ്യം ലീഡ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പിൽ മഹാസഖ്യത്തിന് യാതൊരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചില്ല. കോൺഗ്രസ് ഒറ്റയക്കത്തിലൊതുങ്ങി. SIR വന്നതിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് ഫലമാണ് ബീഹാറിലേത്.
NDAയെ മഹാസഖ്യം തളയ്ക്കുമെന്നായിരുന്നു വോട്ടെണ്ണലിന്റെ ആദ്യഘട്ട സൂചന. എന്നാൽ ആദ്യ മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ തന്നെ മഹാസഖ്യം കുത്തനെ കൂപ്പുകുത്തി. പിന്നെ കണ്ടത് NDAയുടെ തേരോട്ടം. ആ കുതിപ്പ് അവസാനം വരെയും തുടരുന്നു. 243 അംഗ നിയമസഭയിൽ 190-ലധികം സീറ്റുകളെന്ന വൻ ഭൂരിപക്ഷത്തോടടുക്കുകയാണ് NDA. ബീഹാറിൽ വീണ്ടും അധികാരമുറപ്പിക്കാൻ NDAക്ക് അധികം വിയർക്കേണ്ടി വന്നില്ല. 2020-ലെ 125 സീറ്റിൽ നിന്നുള്ള വലിയ വിജയം. 114 സീറ്റിൽ നിന്നാണ് മഹാസഖ്യം തകർന്നടിഞ്ഞത്. നിലവിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി BJP ആണ്. 2020-ൽ 74 സീറ്റ് നേടിയ RJD ഇതിന്റെ പകുതി സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. വോട്ട് ചോരി അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി പ്രചാരണം നടത്തിയ കോൺഗ്രസിന് ഒറ്റ സംഖ്യ കടക്കാനായില്ല. പ്രശാന്ത് കിഷോറിന്റെ ജൻസുരാജ് പാർട്ടിക്കും യാതൊരു ചലനവും ഉണ്ടാക്കാനായില്ല. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവും വിയർക്കുന്നു. RJDയുടെ വലിയ കോട്ടയെന്ന് കരുതുന്ന രാഘോപൂരിലാണ് ഹാട്രിക് വിജയം ലക്ഷ്യമിട്ടിറങ്ങിയ തേജസ്വിക്ക് മുന്നേറ്റമുണ്ടാക്കാനാകാതെ പോയത്. News desk, media one.